കതിരൂർ ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ വനിതാ കബഡി പരിശീലനവും സിന്തറ്റിക് മാറ്റ് വിതരണവും കായിക താരങ്ങൾക്കുള്ള അനുമോദനവും സംഘടിപ്പിച്ചു. പഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ ഉദ്ഘാടനം ചെയ്തു.
കായിക മേഖലയ്ക്ക് നൽകാൻ സാധിക്കുക പരിമിതമായ ഫണ്ടാണെങ്കിൽ പോലും നിർബന്ധിതമായി നാം ചെയ്യേണ്ട പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഫണ്ട് മാറ്റിവെക്കുമ്പോൾ പരിമിതമായ ഫണ്ട് ഉപയോഗിച്ചിട്ടാണ് ഇത്തരം പ്രവർത്തനങ്ങൾ നമ്മൾ ഏറ്റെടുക്കുന്നത്. അത് ഏറ്റെടുക്കുക മാത്രമല്ല, അതിന് റിസൾട്ട് ഉണ്ടാവണം. ഇവിടെ ഇപ്പൊ നമ്മുടെ കബഡി ടീം നമ്മുടെ ജില്ലയിലെ തന്നെ മികച്ച ടീമായി അവർ മാറിക്കൊണ്ടിരിക്കുകയാണ്. വിവിധങ്ങളായിട്ടുള്ള മത്സരങ്ങളിൽ കതിരൂരിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് പങ്കെടുത്ത് അഭിമാനകരമായ നേട്ടങ്ങൾ നമ്മുടെ കുഞ്ഞുങ്ങൾ ഇതിനകം അവർ നേടിക്കഴിഞ്ഞിട്ടുണ്ട്. അവരെയും പ്രത്യേകം ഈ അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്. വ്യത്യസ്ത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളാണ്. അവരെല്ലാം പ്രത്യേക ദിവസം ഇതിനുവേണ്ടി ഒത്തുചേരുകയും അത് പരിശീലിക്കുകയും അതിൽ മികച്ച കഴിവ് പ്രകടിപ്പിക്കുകയും ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് നമുക്കെല്ലാവർക്കും ഒരുമിച്ച് ചേർന്ന് അവരെ അഭിനന്ദിക്കേണ്ടിയിരിക്കുന്നു എന്നുകൂടി ഈ അവസരത്തിൽ ഞാൻ കൂട്ടിച്ചേർക്കുകയാണ്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. കതിരൂർ ഗ്രാമപഞ്ചായത്തിന്റെ ഈ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും. ഇവിടെ ഇനിയും ഒട്ടേറെ പദ്ധതികൾ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഈ ഭരണസമിതിക്ക് ഇനി നമ്മുടെ മുമ്പിലുള്ളത്.
കതിരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി സനിൽ അധ്യക്ഷനായി. സംസ്ഥാന സർക്കാരിന്റെ മികച്ച സഹകരണ ബാങ്കിനുള്ള പുരസ്കാരം ലഭിച്ച കതിരൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ സാരഥികളെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. വൈസ് പ്രസിഡന്റ് സനില പി രാജ്, പഞ്ചായത്ത് അംഗങ്ങളായ K P Ramseena, Bhaskaran Koorarath, Kathirur bank president Sreejith Choyan, panchayat secretary K V Sunitha എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു.